ആറ് മാസത്തെ ഗ്യാരണ്ടി. ആറ് മാസം ആറ് മാസം ഈ സാധനത്തിൻ്റെ യാതൊരു ശല്യം ഉണ്ടായില്ല. പോയില്ല പോയില്ലെങ്കിൽ കാശ് ഞാൻ തിരിച്ചു തരും. അത് പഴിക്കോടുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് മേടിക്കട്ടെ. എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട് കുറച്ച്. അതല്ലാത്തവർ ഓൺലൈൻ അടുത്തുള്ള ഷോപ്പുകളിൽ ചോദിച്ചാൽ കിട്ടും. ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ കിട്ടുമ്പോൾ എന്താണെന്ന് പറയുക, എഴുപത് രൂപയോളം സാർ അതിൻ്റെ ഡെലിവറി ചാർജ് വരും. അപ്പോൾ ഡബിൾ പൈസ വരും. അപ്പോൾ കടകളിലുണ്ടെങ്കിൽ കടകളിൽ മേടിച്ചാൽ മതി. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മുടെ വീടുകളിൽ നമ്മ എല്ലാ വീടുകളിലുള്ളൊരു പ്രധാന ശല്യമാണ് ഉറുമ്പ്. മെയിനായിട്ട് നമ്മുടെ ഈ കട്ടിലപ്പടി, അതാണ്ട് ഈ കട്ടിലപ്പടിയുടെ ഉള്ളിൽ നിന്ന് മണ്ണും അതുപോലെ തന്നെ ഈ മരമടക്കം ഇത് തുരന്നെടുത്തുകൊണ്ട് വരും. അതായത് ഈ സൈഡുകളിലൊക്കെ മൂലകൾ തറകളൊക്കെ ഉറുമ്പിൻ്റെ ശല്യമാണ്. അപ്പോൾ നമ്മൾ ഉറുമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും. അങ്ങനെ നിരന്തരം ഉറുമ്പ് പൊടി ഇട്ട് കൊണ്ടിരിക്കണം. പക്ഷേ അതിന് എല്ലാം പരിഹാരമാണ് ഈ സാധനം Jumb എന്ന് പറഞ്ഞാൽ. ആറ് മാസം വരെയും ഗ്യാരണ്ടിയാണ് ഇത്. ഉറുമ്പിൻ്റെ യാതൊരു ശല്യം ഉണ്ടാവില്ല ഇട്ട് കഴിഞ്ഞാൽ. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആറ് മാസത്തിന് വേറെ ഒന്നും നോക്കണ്ട, ഗ്യാരണ്ടിയാണ്. പോയില്ലെങ്കിൽ പൈസ ഞാൻ തിരിച്ചു തരും, അത് എവിടെ നിന്ന് മേടിച്ചാലും അത്രയും ഗ്യാരണ്ടി. ഞാൻ കാരണം ഒരു മാസം മുമ്പ് ഉപയോഗിച്ചിട്ട് ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ വീടുകളിൻ്റെ അകത്ത് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ. ഇപ്പോൾ ഇത് സ്പ്രേ, ഇതിപ്പോൾ സ്പ്രെയർ വെച്ചാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ശരിക്കും ചെടികൾ അത് തന്നെ ഈ ചെടികളുടെ പച്ചക്കറി മേലൊക്കെ കീടങ്ങളോ പുഴുക്കളോ വേണ്ടി ഉപയോഗിക്കണം, പുഴുക്കളൊക്കെ പോകാൻ. നമ്മൾ വീടിൻ്റെ അകത്താകുമ്പോൾ ഇത് സ്പ്രെയറാകുമ്പോൾ പാറും ഭക്ഷണത്തുമ്മലൊക്കെ കയറി പിടിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഇത് ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. ആ ബോട്ടിലിൻ്റെ ഇത് മൂടിമേൽ നമുക്ക് മുട്ടുസൂചി കൊണ്ട് ഒരു മൂന്നോ നാലോ ഒരു അഞ്ചോ ഹോളിടാം. അതിന് ശേഷം ഇത് ഈ ഒരു പാക്കറ്റ്, ഇതിപ്പോൾ ഒരു പാക്കറ്റ് രണ്ട് ഗ്രാമായിട്ടുള്ളത്, അതായത് ഒരു പാക്കറ്റ് ഇത്രേ ഉള്ളൂ, രണ്ട് ഗ്രാം ഉണ്ടാവുള്ളൂ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നിറയെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ മൂടിയിട്ടുക. എന്നിട്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇത് തെളിച്ച് കൊടുക്കുക. എന്നിട്ട് വെറുതെ ഇത് ഞെക്കി കഴിഞ്ഞാൽ സ്പ്രേ ആയി പോന്നോളൂ കുറച്ച് കുറച്ച്. അത് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതേപോലെ കട്ടിലകൾ, അതേപോലെ തന്നെ ജനല, പിന്നെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ, പിന്നെ അടുക്കളയിൽ അടുക്കളയിൽ സ്ലാബിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ തറ ഭാഗത്ത്, തറയുടെ ഈ ഭാഗത്തൊക്കെ ഈ സാധനം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആറ് മാസത്തേക്ക് പിന്നെ നമ്മൾ ഇത് നമ്മൾ ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവട്ടെ, നമ്മൾ അത്രയും തെളിച്ചാൽ മതി, അല്ലാണ്ട് മൊത്തം തെളിക്കേണ്ട. എൺപത് ഇതിന് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ പലതാണ്. പിന്നീട് ഒരു ആറ് മാസം ഏഴ് മാസം ആറ് മാസം ഗ്യാരണ്ടിയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും നിൽക്കും എന്തായാലും. പിന്നെ ഈ ഉറുമ്പിൻ്റെ യാതൊരു ശല്യം ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ ഇത് വേണ്ടവർ എൻ്റെ വീട്ടിൽ വീട്ടിലെ കടയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും, അഴീക്കോടുള്ളവർ കിട്ടും. അല്ലാത്തവർക്ക് അടുത്തുള്ള നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ചെന്നിട്ട് ഈ വളം വിൽക്കുന്ന കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ജമ്പെന്ന് ചോദിച്ചാൽ മതി, അവിടെ ഉണ്ടാവും. അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാതെ അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. പിന്നെ തീരെ എങ്ങുന്ന് കിട്ടാതിരിക്കാൻ കിട്ടാത്തവർക്കാണെങ്കിൽ ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ നമ്മൾ ആമസോണിലൊക്കെ ഉണ്ട്. ആമസോണിലൊക്കെ കാശ് കൂടുതലാണ്.
അപ്പോൾ അവിടെ നിന്ന് മേടിക്കാം. അതല്ലാത്തവർ ഇതേപോലെ ഞാൻ അതിന് ഇത് അഗ്രി ഫാം എന്തോ പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, ഞാൻ അതിൽ നിന്നാണ് മേടിച്ചേട്ടാ. അഗ്രികൾച്ചറിൻ്റെ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നൊരു എല്ലാ സാധനങ്ങളും കൊടുക്കുന്നൊരു സൈറ്റിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ വില വില വേണമെങ്കിൽ പറയണോ? വില പറയണോ? കേട്ടാ. അപ്പോൾ ആവശ്യക്കാർ ഇവിടെ വരാം, ഈ അഴീക്കോടുള്ളവർ. അല്ലാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക്, ഓൺലൈൻ സൈറ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ വിട്ടുതരാം. കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ മെസ്സേജ് ഇട്ട് തരുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് ഇട്ട് കൊടുക്കില്ല. പിന്നെ ആർക്കും അറിയാം, ഗൂഗിളിൽ Jumb എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.